ബടി കിട്ടി, ഇനി ആ കൊട്ട പൊന്തിക്കണം. എന്നാൽ ഇന്നാ വേഗം പൊന്തിച്ചോ. അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ആര് പൊന്തിച്ചാലും എനിക്കെന്താ. ഇന്നാ പോയി പൊന്തിക്ക്. ഏയ്, ഞാൻ പൊന്തിക്കില്ല. ഞാനും പൊന്തിക്കില്ല. എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ തീരെ പൊന്തിക്കില്ല. പിന്നെ ആരാ ഇത് ചെയ്യാ? ഏന്റി തന്നെ ചെയ്തോ. ആഹാ, അങ്ങനെ എന്നെ ആ പ്രേതം പിടിക്കണം അല്ലേ? അതല്ല, ഏന്റി വലുതല്ലേ, ഏന്റിക്ക് ഞങ്ങളെക്കാളും ധൈര്യം ഉണ്ടാകില്ലേ? അത് തന്നെ, ഏന്റി വലുതല്ലേ, ഏന്റിക്കല്ലേ ഞങ്ങളെക്കാളും ധൈര്യം ഉണ്ടാവുക. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ മയക്കണ്ട. അയ്യേ, അപ്പോൾ ഏന്റിക്ക് ധൈര്യമില്ലേ? അയ്യോ, ധൈര്യമില്ലാന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ മുന്നിൽ നാണം കിട്ടുമല്ലോ. അയ്യയ്യേ, എന്നാ ഏന്റി, ഏന്റിക്ക് ഞങ്ങളത്ര ധൈര്യം പോലുമില്ലേ? അത് പിന്നെ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്. എന്നിട്ടെന്താ ഏന്റി ആ ബടി കൊണ്ട് കൊട്ട തുറക്കാത്തത്? അത് പിന്നെ അപ്പോൾ ഏന്റിക്ക് ശരിക്കും ധൈര്യമില്ല അല്ലേ? അത് തന്നെ ചേച്ചി, എനിക്ക് തീരെ ധൈര്യമില്ല. എനിക്ക് ധൈര്യമൊക്കെയുണ്ട്. എന്നാൽ അത് ഞങ്ങൾക്കൊന്ന് കാണണം. അതെങ്ങനെ? ചേച്ചി, ചേച്ചിയുടെ ഐഡിയ വർക്ക് ചെയ്തു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഏന്റിയെ കൊണ്ട് അത് തുറപ്പിക്കാനല്ലേ ചേച്ചിയുടെ പരിപാടി? നീ ഒന്ന് ബായും പൊട്ടി നിൽക്കടാ. ഏന്റി, ഏന്റിക്ക് അത്രക്കും ധൈര്യമാണെങ്കിൽ ഏന്റി പോയിട്ട് ആ കൊട്ട തുറക്ക്. അതെങ്ങനെ? അതുതാ ഏന്റിയുടെ കയ്യിലുള്ള ഈ വടി കൊണ്ട് തന്നെ. അതല്ല, അത് തന്നെ, അതിനെ കൊണ്ടങ്ങ് തുറക്ക്. അതല്ലടാ, അപ്പോൾ പ്രേതം. ഓ, എന്നാൽ ഏന്റി തുറക്കണ്ട ഏന്റി, ഏന്റിക്ക് ഇത്രയും വലിയ പേടിയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാ തീരുന്നത്. അത് തന്നെ, ഞങ്ങൾ വിചാരിച്ചു ഏന്റി ഭയങ്കര ധൈര്യശാലിയാണെന്ന്. അത് തന്നെ, നമ്മൾ സ്കൂളൊക്കെ പോയിട്ട് പറഞ്ഞിട്ടില്ല ചക്കി, ഈ ഏന്റിക്ക് ഭയങ്കര ധൈര്യമാണെന്ന്. അതെ അതെ, എന്നിട്ട് ഏന്റി എന്താ ഇപ്പോൾ ഇങ്ങനെ കളിക്കുന്നത്? അതിലടി, ഏന്റിക്ക് തീരെ ധൈര്യമില്ല, ഏന്റി വെറും പേടിത്തൊണ്ടിയാ, പേടിത്തൊണ്ടി.
ഈ പേടിത്തൊണ്ടിയെന്നോ? അയ്യേ, ഈ കുട്ടികൾ വിചാരിക്കുന്നത് എനിക്ക് ഒന്നിനും ധൈര്യമില്ല എന്നാ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് ശരിക്കും ധൈര്യമില്ലാലോ. എന്തായാലും സാരമില്ല, ഈ കുട്ടികളുടെ മുന്നിൽ ഇപ്പോൾ നാണം കെടരുത്. അതിന് ഞാൻ ആ കൊട്ട തുറക്കണം. എന്റെ അള്ളോ, ആ കൊട്ട കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. എന്തായാലും സാരമില്ല, ആ കൊട്ടയൊന്ന് തുറക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഈ കുട്ടികളുടെ മുന്നിൽ ഞാൻ നാണം കെടും.
അല്ല ഏന്റി, ഏന്റി എന്തെങ്ങനെ ബായും പൊന്ന് നിൽക്കുന്നത്?
അതൊന്നുമില്ല.
എന്നാൽ ഏന്റി പേടിച്ചുകൊണ്ട് ആ കൊട്ട തുറക്കണ്ട, ഞങ്ങൾ ആരെങ്കിലും തുറക്കാം. ആ അത് തന്നെ, ഏന്റി പേടിത്തൊണ്ടിയല്ലേ, പേടിത്തൊണ്ടി, അതുകൊണ്ട് ഏന്റി തുറക്കണ്ട.
ആര് പറഞ്ഞ് എനിക്ക് പേടിയാണെന്ന്? എനിക്ക് ഒരു പേടിയുമില്ല.
അപ്പോൾ ഏന്റി ഈ കൊട്ട തുറക്കുമോ?
ഞാൻ തുറക്കും. അപ്പോൾ എന്റെ പ്ലാൻ ഒത്തു.
ആണോ ഏന്റി? എന്നാൽ ഒന്നും നോക്കണ്ട, വേഗം തുറന്നോ.
ഞാൻ തുറക്കും. ഈ ഏന്റി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും.
എന്നാൽ ഇങ്ങനെ നൊടിഞ്ഞോണ്ട് നിൽക്കണ്ട, അതൊന്ന് തുറക്കണ്ടേ ഏന്റി?
ഓ, ഈ ചെറുക്കൻ അവിടുന്ന് പറഞ്ഞാൽ മതി, ഞാനല്ലേ ഇത് തുറക്കേണ്ടത്. എന്റെ അല്ലോ, ഈ കൊട്ട തുറന്നാൽ ആ പ്രേതം പൊന്തി വരുമോ? അങ്ങനെ പൊന്തി വന്നാൽ ഈ ബടി കൊണ്ട് തന്നെ അതിന്റെ തലക്ക് ഞാൻ അടിച്ച.
എന്താടാ ഏന്റി എന്നാ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
സ്വസ്ഥമായിട്ടൊന്നും പറയാനും കൂടി ഇവർ സമ്മതിക്കുന്നില്ല. എന്തായാലും സാരമില്ല, ഈ കൊട്ട ഞാൻ ഇപ്പോൾ തുറക്കും.
എടാ, ഏന്റി കൊട്ട തുറക്കാൻ പോകുന്നുണ്ട്.
ആരും പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ.
ആദ്യം നിങ്ങൾ പേടിക്കാണ്ട് പോയിട്ട് കൊട്ട തുറക്ക്.
ഈ ചെറുക്കൻ എന്നെ ഒന്ന് ഓവറാക്കാൻ വിടില്ലല്ലോ. എന്തായാലും അവൻ പറഞ്ഞത് ശരിയാ, ഞാൻ ആദ്യം പേടിക്കാണ്ട് പോയിട്ട് കൊട്ട തുറക്കട്ടെ. മക്കളെ.
ആ തുറന്നോ ഏന്റി, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. വാ ചക്കി, ഏന്റിക്ക് പേടിയാകുന്നുണ്ടാകും, നമുക്ക് അടുത്ത് ചെല്ലാം. ആ നീ നടക്ക്. ഏന്റി ഞങ്ങളുണ്ട് അടുത്ത്, ഏന്റി ധൈര്യമായിട്ട് തുറക്ക്. ആ ഏന്റി കൊട്ട തുറക്ക് വേഗം.
എന്നാൽ ഞാൻ തുറക്കാംല്ലേ?
ആ ഏന്റി വേഗം തുറക്ക്, എന്നിട്ട് വേഗം ഓടിക്കോ.
എന്ത്?
കൊട്ട തുറന്ന ഉടനെ ഇങ്ങോട്ട് മാറി നിന്നോ എന്ന്.
ഓ.